മുല്ലപ്പെരിയാർ ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 19-ന് കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തും. ഉപ്പുതറയിൽ നടക്കുന്ന ഉപവാസ സമരം മുൻ MP PC Thomas ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഉപവാസം. കേരള കോൺഗ്രസിന്റെയും ബഹുജന സംഘടനകളുടെയും നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കും.
ജനങ്ങളുടെ സുരക്ഷയെ കരുതി അടിയന്തരമായിട്ട് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇപ്പോഴത്തെ സുരക്ഷയെ സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുവാൻ വേണ്ടി മുല്ലപ്പെരിയാർ പുതിയ ഡാം പണിയുന്നിടം വരെ ഒരു ഇൻ്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷ പരിശോധിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഉണ്ടായ ജനങ്ങൾക്കുണ്ടായ ഭീതിയെ സംബന്ധിച്ച് മുല്ലപ്പെരിയാറിലും അത് സംഭവിക്കാവുന്ന ഒരു ഭയം ജനങ്ങൾക്കുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 20-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ മുതൽ ഉപ്പുതറ ടൗണിൽ വമ്പിച്ച ഉപവാസ സമരം നടത്തപ്പെടുകയാണ്. ഈ ഉപവാസ സമരം അഡ്വക്കേറ്റ് PC Thomas ex-MP ഉദ്ഘാടനം ചെയ്യുന്നു. അധ്യക്ഷനായി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രൊഫസർ MJ Jacob അധ്യക്ഷനായിരിക്കുന്നതാണ്. ഉന്നതാധികാര സമിതി അംഗങ്ങളായ advocate Thomas Perumana, Antony Alencherry, Noble Joseph, advocate Joseph John, professor Sheela Stephen ഉൾപ്പെടെയുള്ള പാർട്ടിയുടെയും ബഹുജന സംഘടനകളുടെയും ഭാരവാഹികൾ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുന്നതാണ്. ഈ സമരം വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാ പെരിയാർ തീരവാസികളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.